ഹായ് ഓൾ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒന്നര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കണം. അത് നമുക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ ഏത് റവ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് ആ റവ അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അത് കഴിഞ്ഞ് ഇത് ഒന്ന് അടിച്ചെടുക്കുക. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ചെയ്യണ പോലെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ട് ദോശയ്ക്ക് പരത്തണ പോലെ നന്നായിട്ട് പരത്തി കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മേളിൽ ഇത്തിരി വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. അത് കഴിഞ്ഞ് അതൊന്ന് മറിച്ചിടുക. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ റവ ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.